നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇരിക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ബാലന്. കാരണം ഗോമതിയുടെ അവസ്ഥ എന്തായതെന്നും അറിയത്തില്ല. ആനന്ദിനെ ധർമ്മനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് കരുതിയിട്ട് അവരെ വിളിക്കുകയാണ്. പക്ഷെ അവർ രണ്ടുപേരും കോൾ എടുത്തില്ല. അപ്പോഴേക്കും ബാലൻ ഒന്നുകൂടെ ടെൻഷനായി. എന്തായിരിക്കും അവർ കോൾ എടുക്കാത്തെ? എന്തേലും പ്രശ്നം ഉണ്ടായിരിക്കോ ഗോമതിക്ക്? ദൈവമേ, താൻ കാരണമുള്ള ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഒന്നും വേണ്ടിയിരുന്നില്ല, അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ടിയിരുന്നില്ല. തനിക്ക് വിളിക്കാൻ കുറെ അവസരങ്ങളുണ്ടായിട്ട് താൻ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഒരുപക്ഷെ എന്തെങ്കിലും വിഷമങ്ങളോ വേദനയോ അവളുടെ ഉള്ളിലുണ്ടായിരുന്നോ? അതൊക്കെ ഓർത്തുകഴിഞ്ഞപ്പോ ബാലന് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ബാലൻ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് ബാലന്റെ കോള് കണ്ടിട്ടും ധർമ്മനും ആനന്ദവും എടുക്കാത്തതിന് കാരണമുണ്ട്. കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, ഇതുവരെയായിട്ടും ഗോമതിയെ കാണാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഗോമതിയെ കാണാൻ പറ്റാത്തോണ്ട് അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പൊ എന്ത് മറുപടി പറയും? അതൊക്കെ ഓർത്തിട്ടാണ് രണ്ടുപേരും കോൾ എടുക്കായിരുന്നേ. പിന്നീട് ആനന്ദ് ധർമ്മനോട് പറഞ്ഞു, എനിക്ക് എങ്ങനെയെങ്കിലും അമ്മയെ കണ്ടേ മതിയാവുള്ളൂ, അമ്മയെ കാണാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ലെന്ന് പറയാം. ധർമ്മം പറഞ്ഞു, ഒന്ന് സമാധാനപ്പെട്, ഡോക്ടർ വരട്ടെ, നമുക്ക് ഡോക്ടറോട് കയറി സംസാരിക്കാം. എന്താണെങ്കിലും മകനാന്ന് പറയുമ്പോ കാണാൻ സമ്മതിക്കൂന്ന് പറയാം. പക്ഷെ എന്നാലും അലോക് എന്തൊരു ദുഷ്ടനാന്ന് നോക്കിയേ. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, കിട്ടിയ അവസരം അവര് മുതലാക്കുവാന്ന് തോന്നേ. എന്തോ ഒരു കാര്യമുണ്ട് ആനന്ദേ, അല്ലെങ്കിൽ ഒരു കാരണവശാലും അവര് ചേച്ചിനെ ഇത്ര സംരക്ഷിക്കില്ല. എനിക്കറിയാവുന്നതല്ലേ, എന്തെങ്കിലും ഒരു നേട്ടമില്ലാതെ അവരൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, എനിക്ക് പേടി, അമ്മേനെ എന്തേലും മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചാണോന്ന് പറയാൻ പറ്റില്ല, കൊല്ലാൻ ശ്രമിച്ചാണോന്നും പറയാൻ പറ്റില്ല എന്ന് പറയാ. ധർമ്മം പറഞ്ഞു, കാര്യം പറഞ്ഞാല് എന്റെ ചേട്ടന്മാരൊക്കെ തന്നെയാണ്, പക്ഷെ അവരുടെ സ്വഭാവത്തിൽ എനിക്ക് ഒട്ടും വിശ്വാസമില്ല, അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാന്ന് പറയാണ്. അമ്മയെ ഒന്ന് കാണുവാണെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെന്ന് ധർമ്മം പറയാ. ഈ സമയത്ത് ആ അലോക് പറഞ്ഞു, അലോകല്ല, ഈ സമയത്ത് ആനന്ദ് പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാ, എന്നാ മാമനൊരു കാര്യം ചെയ്യാ, ഒന്ന് വിളിച്ചു നോക്ക്, മുത്തശ്ശി ഒന്ന് വിളിച്ചു നോക്ക്, എന്താ പറയണമെന്ന് അറിയാലോ എന്ന് പറയണം. പിന്നീട് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, ഇന്ദിരാമ്മയെ വിളിക്കുകയാണ്. ഇന്ദിരാമ്മയെ വിളിച്ചിട്ട് ഗോമതിക്ക് എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. അങ്ങനെ ചോദിച്ചപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്കറിയില്ല, എടാ എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. ഈയിടെയായിട്ട് ഇപ്പൊ ഗോമതിക്ക് നല്ല ടെൻഷനായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം നേരാവണ്ണം ആഹാരം പോലും ഇല്ലായിരുന്നു. ബാലൻ വന്ന് വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു പാവം എന്റെ മോളിരുന്നത്. വരാത്തതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഹാരം ഒന്നും നേരാവണ്ണം കഴിക്കുന്ന പോലും ഇല്ലായിരുന്നു. ഇനി സ്ട്രെസ്സൊക്കെ കൂടി വല്ല തല ഇറങ്ങി വീണാണോ അതുപോലും അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ധർമ്മന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് ധർമ്മം കോള് കട്ട് ചെയ്യുകയാണ്. ഇന്ദിരാമ്മ എന്തേലും പിന്നീട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കോള് കട്ട് ചെയ്തു. ആ സമയത്ത് ആനന്ദിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഇനി എന്ത് ചെയ്യും മാമാന്ന് ചോദിക്കാം, നോക്കാം, നമുക്ക് ഇവിടുന്ന് എന്താണേലും പോവണ്ട, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാണ്. ആ സമയം അലോക് എന്ത് ചെയ്യുവാണ്, ആ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവിടെ പോയി നോക്കിക്കഴിഞ്ഞപ്പോ ഗോമതിക്ക് അപ്പോഴും ബോധം വീണിട്ടില്ല. ട്രിപ്പും കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക. ഉം എന്താണേലും ഈ മയക്കത്തിൽ നിന്ന് ഉടനെ അങ്ങ് ഉണരാതിരുന്നാ മതി. തങ്ങൾ ഉദ്ദേശിച്ച പോലെ എല്ലാം കാര്യങ്ങൾ നടക്കണം, എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനോട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയണം. പിന്നീട് അച്ഛനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയണം. കാരണം ഇപ്പൊ അലോകിന്റെ പേരിലേക്ക് സ്ഥലവും വീടും മാറ്റണം. അപ്പൊ തമ്പിംപ്രശ്നം കിട്ടിയാലും മതി, അത് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. അധികം വൈകാതെ ഗോമതിക്ക് സ്ട്രോക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് അവരിയ്ക്കുന്നത്. ഒരു ഒരു തവണയെ മാത്രമേ ഗുളിക കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ആ ഒരു ഗുളിക കൊടുത്താലും സിംറ്റംസ് ഒക്കെ കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ മിക്കവാറും അപ്പച്ചിക്കിനും വീടിന് സ്ട്രോക്ക് ഉണ്ടാവും. അങ്ങനെയാണ് രക്ഷപ്പെട്ടു. അങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് മുദ്രപത്രത്തിലൊക്കെ തമ്പിംപ്രശ്നം ചെയ്യണം. അങ്ങനെ ഒരു വിചാരത്തോടു കൂടി അതിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അച്യുതനോട് പറയാണ്. ആ സമയത്താണ് ആരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം നടക്കുന്നത്. ആര്യന് തന്റെ മുതലാളിയുടെ മോളെ കൊണ്ടുവിടാനായിട്ട് പോയേക്കുമായിരുന്നു. അങ്ങനെ മോളെ കൊണ്ടുവിടാനായിട്ട് കോളേജിൽ കൊണ്ടുവിടാൻ പോയിട്ട് തിരികെ വരുന്ന വഴിയിട്ട് ആര്യനൊരു ആക്സിഡന്റ് ഉണ്ടാവുകയാണ്. ആര്യന് ഒരു കടയിൽ കയറിയിട്ട് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആര്യനെ വന്ന് ഒരു വണ്ടി ഇടിക്കുക. പക്ഷേങ്കിൽ ആ സമയത്ത് തന്നെ ആര്യന്റെ ബോധമെല്ലാം പോയി. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ കൂടിയിട്ടാണ് ആര്യനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന കഴിയുമ്പത്തേനും ആര്യന് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ ഐ സിയുയിൽ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് പോകുന്ന സമയത്താണ് ആര്യന്റെ പോക്കറ്റിൽ കിടന്ന I D കാർഡും കാര്യങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ ആര്യന്റെ പേരും കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും ധർമ്മൻ എന്ത് ചെയ്യുവാണ്, എന്താണെങ്കിലും ഇനിയിപ്പം ചേച്ചിനെ കണ്ടോ പോകുന്നുള്ളൂ. അങ്ങനെ പോകാൻ തന്നെ തീരുമാനിച്ച് അങ്ങോട്ടേക്ക് നടന്നു വരണ സമയത്താണ് ഒരാൾക്കൂട്ടമൊക്കെ ഉണ്ട്. പെട്ടെന്ന് ധർമ്മൻ അങ്ങോട്ടേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആര്യം കിടക്കുന്നേ മൊത്തം ചോരയിൽ കുളിച്ച് ഒരു ബോധമില്ലാതെ പെട്ടെന്ന് ആര്യനെ അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോകുന്നുണ്ടേ. ഈ സമയത്ത് അവിടെയുള്ള ഒരാൾ ചോദിച്ചു, എന്താ എന്ത് പറ്റിയാന്ന് ചോദിക്കണം. ഒന്നും മനസ്സിലായില്ല, അത് ആക്സിഡന്റ് ആയി കൊണ്ടുവന്നാന്ന് പറയണം. കേട്ടപടി തന്നെ ധർമ്മൻ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ ആ ആനന്ദിന്റെ അരിയിലേക്ക് ഓടി ചെല്ലുവാണ്. ആനന്ദിന്റെ അരിയിൽ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, എടാ ആനന്ദേ, എടാ ആര്യന് അപകടം പറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. അപകടം പറ്റിയിരുന്നോ? എന്തൊക്കെ മാമ പറയണമെന്ന് ചോദിക്കും. അതെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ദേ നേരെ എമർജൻസി വാർഡിലേക്ക് കയറ്റിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് നേരെ അങ്ങോട്ടേക്ക് ഓടുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആര്യനെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അകത്തേക്ക് ആർക്കും പ്രവേശിക്കാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് കാത്തിരിക്കുക, എന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പോഴേക്കും ഒരു ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ആനന്ദ് നിന്നിട്ടിച്ചു, ഡോക്ടർ എങ്ങനെയുണ്ട്? ദേ എന്റെ ബ്രദറാന്ന് പറയണം. ആണോ? ദേ കുറെ ബ്ലഡും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, സീരിയസ് ആണ്, ഒന്നും പറയാറൊന്നും ആയിട്ടില്ലെന്ന് പറയാണ്. പിന്നീട് ആ ഡോക്ടർ അങ്ങോട്ട് പോയി. നേഴ്സുമാർ ഓടി വരുന്നു, ഡോക്ടർമാർ കയറി പോന്നു. വല്ലാത്തൊരവസ്ഥയിൽ അവർ നിൽക്കുകയാണ്. ഇടി വെട്ടിയവരുടെ തന്നെ പാമ്പ് അടിച്ചെന്നൊരവസ്ഥ. ഒരു വശത്ത് ഗോമതി, ഒരു വശത്ത് ആര്യന്, രണ്ടുപേരും അതിനകത്ത് തന്നെയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാതെ അവരിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ആനന്ദിന്റെ അടുത്ത് ധർമ്മം ചെന്നിട്ട് ചോദിച്ചു, അല്ല ആനന്ദേ, ഇത് അളിയനോട് പറയണ്ടെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആനന്ദ് പറഞ്ഞു, പറയാനാ അച്ഛനോടാ? അച്ഛനോട് എങ്ങനെ നമ്മളിത് പറയുന്നേ മാമ? അല്ലെങ്കിൽ തന്നെ ഇപ്പം അമ്മ ഹോസ്പിറ്റലാന്നറിഞ്ഞ് ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന അച്ഛനാ. പക്ഷെ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, ആനന്ദിന്റെ കാര്യം ഇച്ചിരി ക്രിട്ടിക്കലാന്നല്ലേ പറഞ്ഞേ. അപ്പൊ നമ്മൾ പറയാതിരുന്നിട്ടുണ്ടെങ്കിലോ ഇത് കേട്ടുകഴിഞ്ഞപ്പം ആനന്ദ് പറഞ്ഞു, ശരി ഞാനൊന്ന് അച്ഛനെ വിളിച്ചു നോക്കാന്ന് പറയാണ്. അങ്ങനെ ധർമ്മന്റെ നിർബന്ധത്തിന് വഴങ്ങി ആനന്ദ് ബാലനെ വിളിക്കാണ്. ബാലനെ വിളിച്ചു കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, എന്താടാ ഞാൻ വിളിച്ചിട്ട് കോൾ എടുക്കായിരുന്നേ, എത്ര സമയം വിളിക്കുന്നേ? ദേ ഗോമതിക്ക് ബോധം തെളിഞ്ഞോ? ഗോമതി എന്നെ അന്വേഷിച്ചോ? എനിക്ക് വന്നാൽ കാണാൻ പറ്റുമോ എന്നിങ്ങനെയെല്ലാം ചോദിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആനന്ദിന് എങ്ങനെ അറിയ എങ്ങനെ പറയണം എന്നറിയത്തില്ല ആര്യന്റെ കാര്യം. ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. പിന്നീട് ആനന്ദ് പറഞ്ഞു, അത് പിന്നെ അച്ഛാ എന്നും പറഞ്ഞിട്ട് ഒന്നും പറയാൻ പറ്റില്ല. എന്താടാ കാര്യം എന്താന്ന് വെച്ചാൽ പറയാൻ പറയാണ്. ഒന്നും പറയാതെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ് ആനന്ദ്. കാരണം പറയാൻ പറ്റിയില്ല. ഈ സമയം ബാലൻ എന്തോ അപകടം എടുത്തു, എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഒന്നും പറയാത്തെ. പിന്നെ ബാലൻ ഒന്നും നോക്കിയില്ല, നേരെ സ്കൂട്ടി എടുത്തിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എന്ന് കഴിയുമ്പത്തേനും ആനന്ദും ധർമ്മനും അവിടെ നിൽക്കുന്ന ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് എന്നിട്ട് എടാ എന്താടാ ഗോമതിക്ക്, ഗോമതിക്ക് സീരിയസ് ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ധർമ്മം പറഞ്ഞു, അത് പിന്നെ ചേച്ചീനെ കാണാൻ പറ്റിയില്ലെന്ന് പറയണം. കാണാൻ പറ്റിയില്ലേ, അതെന്താ? അതിന് അലോകൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ പോയി ചോദിക്കാം, ഞാൻ പോയി കണ്ടോളാം, എനിക്കറിയാം പോയി കാണാൻ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അത് പിന്നെ അളിയ വേറൊരു പ്രശ്നമുണ്ടെന്ന് പറയണം. പ്രശ്നോ? എന്ത് പ്രശ്നം? അത് ആരിനൊരു ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയണേ. ഏ ആക്സിഡന്റോ? നീ എന്താടാ പറയണെന്ന് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ് ധർമ്മന്റെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. എടാ എന്താ നീ പറഞ്ഞേന്ന് ചോദിക്കും. അതെ ആരിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവനെ എമർജൻസി വാർഡിലേക്ക് മാറ്റിയിരിക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലൻ തലയ്ക്ക് കൈവച്ച് കൊടുത്ത് അവിടെ ഇരിക്കുകയാണ്. ബാലന് സമനില ഏറ്റുന്ന പോലെ തോന്നി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കാര്യം. പിന്നീട് ബാലന് വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്ന കഴിയുമ്പത്തേനും ആനന്ദിന് എന്ത് ചെയ്യണം നടത്തില്ല. ആനന്ദിന്റെ അടുത്തേക്ക് ധർമ്മം വന്നിട്ട് പറഞ്ഞു, ആനന്ദേ നീ ഒരു കാര്യം ചെയ്യുക, നീ ചെന്ന് അളിയനെ ഒന്ന് സമാധാനിപ്പിക്കുക, എനിക്കറിയില്ല ഞാൻ അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് പറയണം, ഞാൻ കരഞ്ഞു പോകുന്നു പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഞാൻ എങ്ങനെയാ മാമ ചെല്ലുന്നേ, എനിക്ക് പറ്റില്ല അച്ഛനെ മോൻ കാണാനെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് ബാലൻ എന്ത് ചെയ്യണം, ആ ഡോക്ടറെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. ആ സമയത്ത് ആനന്ദും ധർമ്മനും കൂടെ അങ്ങോട്ട് ചെന്നു. ബാലൻ ചെന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ എന്റെ മോനെ ഇപ്പൊ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് എന്റെ മോന്റെ ജീവൻ വേണം, എത്ര രൂപ വേണമെങ്കിലും മുടക്കാം, എനിക്ക് എന്റെ മോനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി നിന്ന് കരയുവാണ്. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ നോക്കുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് പരമാവധി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേനും ആനന്ദ് ചോദിച്ചു, അല്ല ഡോക്ടറെ ഞങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം മറ്റു ചെയ്യണമെന്ന് ചോദിക്കാം. അതെ ഇപ്പൊ എങ്ങോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ബാലനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയോടെ നെഞ്ചത്ത് കൈവച്ച് അങ്ങോട്ട് മാറി അങ്ങോട്ട് കരയാൻ തുടങ്ങി. ഒരു വശത്ത് ഗോമതി, ഒരു വശത്ത് ആര്യന്, എന്ത് ചെയ്യണം? പിന്നീട് കുറച്ചേരം കഴിയുമ്പത്തേനാണ് ശ്രീദേവി ആനന്ദനെ വിളിക്കുന്നത്. ആനന്ദനെ വിളിച്ചു കഴിഞ്ഞപ്പോ ശ്രീദേവിയുടെ ആനന്ദി കാര്യങ്ങളൊക്കെ പറയാണ്. കേട്ട വാതി കേൾക്കാത്ത വാതി ശ്രീദേവി ഹോസ്പിറ്റലിലേക്ക് ഓടി വരുവാണ്. ഓടി വന്നിട്ട് ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എങ്ങനെ അച്ഛനെ സമാധാനിപ്പിക്കണമെന്ന് അറിയത്തില്ല. കാരണം രണ്ട് വേദനകളാണ് ഒരേപോലെ ഇട്ടിരിക്കുന്നത്. അമ്മയും മോനും ഒരേപോലെ അത്യാസന്ന നിലയിൽ കിടക്കുവാണ്. രണ്ടുപേരുടെയും സ്ഥിതികൾ ഒന്നും പറയാറായിട്ടില്ല. അതിന്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അലോക് പുറത്തു പോയേക്കുമായിരുന്നു. പുറത്തു പോയി അലോക് വന്നു കഴിഞ്ഞപ്പോ അവരെല്ലാം അവിടെ നിൽക്കുന്നത് കണ്ടു. ഇതെന്താ ഇങ്ങനെ? അപ്പൊ അലോകിന്റെ മനസ്സിലെ വിചാരം ഗോമതിയെ കാണാൻ നിൽക്കുന്നതായിരിക്കും എന്നോർത്താണ്. പിന്നീട് അലോക് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോഴത്തേനും ആനന്ദിന് ദേഷ്യം വന്നു. ആനന്ദ് അവന്റെ കോളറിന് കയറി കുത്തി പിടിച്ചിട്ട് അവനെ തല്ലാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്ക് ശ്രീദേവി ധർമ്മനൊക്കെ ചേർന്ന് അങ്ങനെ പിടിച്ചു മാറ്റുവാണ്. പിന്നീട് അലോകിനോട് പറഞ്ഞതേ, അല്ലെങ്കിൽ തന്നെ നിയന്ത്രണം വിട്ട് നിൽക്കുക, അറിയാലോ, മര്യാദയാണ് മര്യാദ എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറഞ്ഞു, ഹും എടാ എന്റെ അമ്മയും അതുപോലെ തന്നെ എന്റെ സഹോദരനും അകത്ത് കിടക്കുന്നേ, ദേ ഇനിയിപ്പൊ ഞാൻ ഒന്നും നോക്കത്തില്ല എന്നൊക്കെ പറയണ. അപ്പോഴാണ് അലോക് കാര്യങ്ങളൊക്കെ അറിയണ പോലും. ഇടിവെട്ടിയതിന്റെ തല പാമ്പ് കടിച്ചെന്ന അവസ്ഥയായിപ്പോയി അലോകിന്. കാരണം രണ്ടുപേരും ഒരിടത്താ. ഇനിയിപ്പൊ അങ്ങനെ ചെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലാനൊന്നും പറ്റില്ല. അവിടെ ചെന്ന് തമ്പ് ഇംപ്രഷൻ എടുക്കാനും പറ്റില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി അലോകിന്. ഇത്രയ്ക്കൊരു ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. കാരണം അപ്പച്ചി തന്നെയുള്ളെങ്കിൽ അപ്പച്ചി മയങ്ങണ സമയത്ത് അങ്ങോട്ടേക്ക് കയറിയിട്ട് തമ്പ് ഇംപ്രഷൻ എടുക്കാന്നൊക്കെ കരുതിയിട്ട് പോയതാ. പക്ഷെ ഇനിയിപ്പോ അത് നടക്കില്ലല്ലോ. കാരണം ആരിനകത്ത് കിടക്കുന്നോണ്ട് ഇവരെപ്പോഴും പുറത്ത് കാണും. പിന്നെ അങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലാനും പറ്റത്തില്ലോ. അതൊക്കെ ഓർത്തപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അലോകിനാകപ്പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നി. ഈ സംഭവങ്ങളും കാര്യങ്ങളൊന്നും മിത്രയൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആരിനിങ്ങനെ പറ്റിയെന്നുള്ള കാര്യം. കാരണം മിത്രയോട് ആരും പറഞ്ഞിട്ടില്ല. അവർക്കാർക്കും പറയാനുള്ള ധൈര്യവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ശ്രീദേവി മിത്ര വിളിക്കുന്നുണ്ട്. മിത്ര വിളിച്ചിട്ട് കാണാതെ ഒന്നും വിളിക്കുന്ന എവിടെ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ആരിനെ കുറെ തവണ മിത്ര വിളിച്ചു, ഫോണും കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആര്യൻ രാവിലെ പോകാനിറങ്ങിയപ്പോ എന്തോ സംഭവിക്കാൻ പോകുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മിത്രയ്ക്കുണ്ടായിരുന്നു. വിളിച്ചിട്ടും കൂടെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോ അത് അതിനേക്കാളും വലിയ ടെൻഷനായി. പിന്നീടാണ് ശ്രീദേവി വിളിക്കുന്നത്. ശ്രീദേവിയെ വിളിച്ചു കഴിഞ്ഞപ്പം ശ്രീദേവി ഒന്നും മിണ്ടിയില്ല, ഇങ്ങനത്തെ സംഭവങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞുമില്ല. പിന്നീട് മിത്രയ്ക്ക് ഭയങ്കര ടെൻഷനായി. മിത്ര പിന്നീട് ധർമ്മനെ വിളിക്കുവാണ്. ധർമ്മനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ മാമ ആരിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആരിനെങ്ങാനും വിളിച്ചോന്ന് ചോദിച്ച് വിളിക്കുവാണ്. അവസാനം ഉള്ള സത്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയേണ്ടതായിട്ട് വരുവാണ്. ഇത് കേട്ട പതി കേൾക്കാത്ത പതി മിത്ര ഹോസ്പിറ്റലിലേക്ക് ഓടി വരുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോവാണ്. രണ്ടുപേരുടെ ജീവന് വേണ്ടിയിട്ട് അവര് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇനി നേർച്ചകളും വഴിപാടുകളും എല്ലാം ബാലനാണെങ്കിലും ശ്രീദേവിയാണെങ്കിലും അതുപോലെ തന്നെ മിത്ര എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് രണ്ടുപേരും ജീവിതത്തിലേക്ക് മടങ്ങി വരണം, അത് മാത്രമാണ് ആഗ്രഹം അവരുടെ എല്ലാവരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. എന്താണെങ്കിലും രണ്ടുപേരും ജീവിതത്തിലേക്ക് മടങ്ങി വരിക തന്നെ ചെയ്യും. ഇതോടുകൂടി ഗോമതിയെ ദേവമംഗലത്തേക്ക് കൊണ്ടുവരികയും ചെയ്യും. എന്താണെങ്കിലും ഗോമതി കണ്ണു തുറന്നു കഴിയുമ്പത്തേനും ആരിനെ കാണും. പിന്നീട് അവിടുന്ന് നേരെ ഗോമതി കൃഷ്ണമംഗലത്തേക്കല്ല പോകുന്നത്, ദേവമംഗലത്തേക്കാ പോകുന്നത്. അലോകന്റെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു വരികയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.